ഈ ശശി തരൂറുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ വലിയ വിവാദമുണ്ടായിട്ടുണ്ട്. കാരണം വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ പോയി ഇന്ത്യയുടെ നിലപാടെന്തെന്ന്, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ നിലപാടെന്തെന്ന് വ്യക്തമാക്കിയ ശശി തരൂരിനെ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിന് വിളിച്ചില്ല എന്നത് വലിയ രീതിയിൽ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കി. പക്ഷേ ആ അവസാനം ചതിച്ചിരിക്കുന്നത് ശശി തരൂരാണ്. ശശി തരൂരിനെ വിളിച്ചിട്ടുണ്ട്, അദ്ദേഹം പോകാത്തതാണ്.
വിളിച്ചിട്ടുണ്ടല്ലേ? വിളിച്ചിട്ടുണ്ട്.
താരപ്രചാരകരുടെ പട്ടികയിൽ അദ്ദേഹത്തിൻ്റെ പേരുണ്ട്.
അപ്പോൾ അദ്ദേഹത്തെ അങ്ങോട്ട് കയറ്റിയില്ലെന്നാണ്?
അദ്ദേഹം പോയില്ല.
പോയില്ല.
താരപ്രചാര തെരഞ്ഞെടുപ്പ് കമ്മീഷന് ആദ്യം തന്നെ പാർട്ടികൾ ഒരു ലിസ്റ്റ് നൽകുമല്ലോ, ആ താരപ്രചാരകരുടെ ലിസ്റ്റിൽ ശശി തരൂരുണ്ട്.
പക്ഷേ
അതിനുശേഷം വിളിച്ചില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്.
പക്ഷെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുന്നത് ഞങ്ങളെ ആരും ഒന്നും വിളിച്ചിട്ടല്ല, ഇത് കല്യാണമല്ലല്ലോ എന്നുള്ള മട്ടിലാണ് പറയുന്നത്. ആർക്കും വരാം, അങ്ങനെ ആർക്കും വരാം എന്തും വരാമെന്നും പറഞ്ഞിരിക്കുന്ന ആളല്ല തരൂര്. തിരുവഞ്ചൂരിനെ പോലെ രാവിലെ കക്ഷത്തിൽ ഒരു ഡയറി ഇടുക്കി വെച്ചുകൊണ്ട് ഇറങ്ങുന്ന ആളല്ല തരൂര്. തരൂര് വലിയ കക്ഷിയല്ലേ, വിദേശങ്ങളിൽ പോലും പ്രഭാഷണത്തിന് പോയി ലക്ഷക്കണക്കിന് പൈസ വാങ്ങിക്കുന്ന ആളാണ്.
അല്ല, ഈ തിരുവഞ്ചൂർ പണ്ട് സോളാർ സമരത്തിലും ഇത്തരം നിലപാടെടുത്തിട്ടുണ്ട്. ഞാൻ അതിലേ പോയപ്പോഴാണ് ഒരു പാലുകാച്ചി വീട്ടിൽ കയറിയതെന്ന് പറഞ്ഞ് കരിക്കൂടി
അതെ അതെ, കയറി കരിക്ക് കുടിച്ചത്. പിന്നെ ഈ തിരുവഞ്ചൂർ നല്ല രാഷ്ട്രീയക്കാരനാണ് കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും നല്ലതുപോലെ തന്ത്രങ്ങളൊക്കെ അറിയാവുന്ന ആളുമാണ്. ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയത്തിനൊന്നും പോകുന്ന ആളുമല്ല. ഇന്ന് മാധ്യമപ്രവർത്തകരൊക്കെ ചോദിക്കുമ്പോഴും തിരുവഞ്ചൂർ ഇന്നത്തെ ദിവസം ചർച്ച ചെയ്യേണ്ടതല്ല. കാരണം ഇന്നത്തെ ദിവസത്തിനുള്ള കാര്യങ്ങളൊക്കെ ഇന്നലെ MV Govindan കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇനി നമ്മളും കൂടി ഇട്ട് കൊടുത്തിട്ട് വോട്ട് തിരിയാൻ ആൾക്കാർ ബൂത്തിലേക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ വോട്ട് തിരിയാനുള്ള സാധ്യത മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും ഇവർ തരൂർ അവിടെ ചെല്ലാത്തതും അവിടെ ചർച്ചാ വിഷയമാണ്. ഇവർക്ക് മാന്യമായിട്ട് തരൂരിനെയും അവിടെ ആ മണ്ഡലത്തിൽ ഒരു ഷെഡ്യൂളിട്ട് കൊടുത്ത് കൊണ്ടുപോകണമായിരുന്നു. അപ്പോഴാണ് കോൺഗ്രസ് ഒന്നുകൂടി ഉയരുന്നത്. ഇവർക്കിത് അറിയത്തില്ല, ഈ തന്ത്രം അറിയത്തില്ല. ശശി തരൂർ ഇവിടുത്തെ ഈ തനി രാഷ്ട്രീയക്കാരന്മാരുടെ കളികളൊന്നും പയറ്റിയിട്ടുള്ളതല്ല, ആളല്ല. 2009 തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വരുന്നത്, അതിനു മുമ്പ് അദ്ദേഹത്തിന് ഈ നയതന്ത്ര ബന്ധങ്ങളും കാര്യങ്ങളിലും നിൽക്കുന്ന ആളാണ്. 2009 മുതലാണ് kerala രാഷ്ട്രീയത്തിനകത്ത് കൂടുതലായിട്ട് ഇറങ്ങുന്നത്. ഇവിടെ നിലമ്പൂരിലെ പിന്നെ യഥാർത്ഥത്തിൽ നല്ല വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആരാണ്? മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗും തരൂരും തമ്മിൽ നല്ല ബന്ധമാണ്. കാരണം ഇടയ്ക്ക് തരൂര് kerala ത്തിൽ മുഴുവൻ ഒരു യാത്ര നടത്തിയല്ലോ, പെരുന്നയിലും മുഖ്യമന്ത്രി മോഹവുമായിട്ട്.
മുഖ്യമന്ത്രി മോഹവുമായി ബന്ധപ്പെട്ട്
ലീഗ് അതിന് വലിയ പിന്തുണയാണ് കൊടുത്തത്. അവിടെ പാണക്കാട്ട് തങ്ങളുടെ കുടുംബത്തിൽ വലിയ വരവേൽപ്പുമാണ് കിട്ടിയത്. അപ്പോൾ അന്ന് നമ്മളൊക്കെ കരുതിയാണ് തരൂരിനെ മുന്നിൽ നിർത്തുമെന്ന്. കോൺഗ്രസ്സുകാരല്ലേ, അവരനുവദിക്കുമോ? കാരണം ഇവിടെ എത്രയോ നാളുകളായിട്ട് മുഖ്യമന്ത്രി വേഷത്തിന് വേണ്ടി നിൽക്കുന്നവരുണ്ട്, ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് തരൂരും കൂടെ വന്ന് ചാടിക്കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും ഒതുക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ 2009 മത്സരിക്കാൻ വന്നപ്പോൾ തന്നെ തരൂരിനെതിരെ രംഗത്ത് നിന്നവരാണ്. ഇപ്പോൾ തരൂര് അങ്ങനെ കോൺഗ്രസ് ഒന്നും വിട്ടിട്ടൊന്നുമില്ല. തരൂർ ഇപ്പോഴും പറയുന്നു. തരൂർ എനിക്ക് തോന്നുന്നു അവിടെ പ്രചാരണത്തിന് പോയിരുന്നുവെങ്കിൽ അത് വേറൊരു മൈലേജ് ഉണ്ടാക്കുമായിരുന്നു കോൺഗ്രസ്സിന് എന്ന് വിചാരിച്ച് ഷൗക്കത്ത് തോൽക്കും എന്നല്ല പറയുന്നത്, ഒന്നുകൂടി മൈലേജ് കിട്ടുമായിരുന്നു. തരൂർ അവിടെ പോയി അങ്ങനെ പറയേണ്ടിടത്ത് മാത്രമേ ചില കാര്യങ്ങൾ അദ്ദേഹം പറയുകയുള്ളൂ. അവിടെ പോയി ഇനി ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പറയരുത് എന്നൊക്കെ ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പറയുന്ന ഒരാളല്ല തരൂര്. തരൂരിനറിയാം എന്ത് പറയണം എവിടെ. കാരണം അവിടെ പക്ക തെരഞ്ഞെടുപ്പാണ്. ചിലപ്പോൾ ഇവർക്ക് ഭയമുണ്ട് പിന്നെ
ന്യൂനപക്ഷ
ന്യൂനപക്ഷ വോട്ടിൻ്റെ കാര്യത്തിനകത്ത്. കാരണം ഹമാസ് വിഷയങ്ങളൊക്കെ കയറി വരും. തരൂരിനെ ആരെങ്കിലും അതിനകത്തെടുത്തിട്ട് ഇളക്കി ഇടുമെന്ന് നന്നായിട്ട് അറിയാം. എനിക്ക് ഇവർ ബോധപൂർവം തരൂരിനെ അകറ്റി നിർത്തിയതാണ്. തരൂരിനെ കോൺഗ്രസ്സുകാർ ഒരുപാടിടങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുന്നുണ്ട്. അത് കോൺഗ്രസ്സിന് ദോഷം തന്നെ. ഇപ്പം നമ്മളെപ്പോഴും പറയാറുള്ളതാണ്, കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് തന്നെ തരൂരിനെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഈ കോൺഗ്രസ് പാർട്ടി ഇപ്പോഴുള്ള ഇതിനേക്കാൾ ഒരു 10 സീറ്റെങ്കിലും കൂടുതൽ അവർക്ക് പാർലമെൻറ്റിൽ കിട്ടിയേനെ. 10 സീറ്റെങ്കിലും കിട്ടും. കാരണം തരൂര് വരുമ്പോൾ ആ ചിത്രം മാറുകയാണ് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക്. ഈ പിന്നെ മല്ലികാർജുൻ ഖാർഗെയും സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും ഒന്നും അല്ല ജനം അംഗീകരിക്കുന്നത്. അത്തരത്തിൽ നല്ല കാമ്പുള്ളവരെ ഇതിൻ്റെ അമരത്തേക്ക് വരണമെന്നുള്ളതാണ്. ഇപ്പം എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി ഒരു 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 സംഘത്തിൻ്റെ തലവനായിട്ട് തന്നെ ഈ തരൂരിനെ നിയോഗിച്ചത്? അത്ര പ്രഗത്ഭനാണ് എന്നുള്ളത് കൊണ്ടാണ് ആ ജോലി ഏൽപ്പിച്ചത്. അപ്പോൾ ഇവർക്ക് ഭയമെന്ന് പറയുന്നത് നേരത്തെ ട്രംപും മോദി കൂടിക്കാഴ്ച പോലും പ്രശംസിക്കുകയും ആ നയതന്ത്ര ബന്ധത്തിലെ കാര്യങ്ങളൊക്കെ എടുത്തു പറയുകയും ചെയ്തു തരൂര്. അതൊക്കെ ഇവിടെ വിഷയമാകുമോ എന്നുള്ളൊരു ഭയം ഇവർക്കുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവർ തരൂരിനെ പാർട്ടിയിൽ നിന്നാ പുറത്താക്കുക, അതും ചെയ്യത്തില്ല. അതാണ് യഥാർത്ഥത്തിൽ വേണ്ടത്.
അല്ല, താക്കീത് നൽകിയിട്ടുണ്ട് രാഹുൽ ഗാന്ധി നേരിട്ട് വിളിച്ചതിന്.
ആ താക്കീത് ഏതായിരുന്നു അന്ന്? പിന്നെ ഒരു ഇടയ്ക്കുണ്ടായ ഒരു സംഭവത്തിൽ മാത്രമാണ്, അല്ലാതെ ഈ വിഷയത്തിലൊന്നും താക്കീത് വാങ്ങിച്ച് ലേഖനമൊക്കെ എഴുതിയത്. അതിന് രാഹുൽ ഗാന്ധിയോട് പറഞ്ഞൊരു മറുപടിയുണ്ട്. രാഹുൽ ഗാന്ധി രാഷ്ട്രീയവും ചരിത്രവും പഠിക്കണം എന്നാണ് പറഞ്ഞു കൊടുത്തത്. കോൺഗ്രസ് പാർട്ടിയിൽ ആരെങ്കിലും ഒരാൾ രാഹുൽ ഗാന്ധിയോടായിട്ടിത് പറയുമോ? രാഹുൽ ഗാന്ധിക്ക് രാഷ്ട്രീയവും അറിയത്തില്ല, ചരിത്രവും അറിയത്തില്ല. വളരെ കൃത്യമാണ് കേട്ടോ അത്. രാഹുൽ ഗാന്ധിക്ക് എന്ത് രാഷ്ട്രീയം അറിയാം? രാഹുൽ ഗാന്ധിക്ക് അറിയാവുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് അച്ഛനപ്പൂപ്പന്മാരെല്ലാവരും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു, ഇന്ത്യയിലെ പിന്നെ കോൺഗ്രസ് പാർട്ടി എന്ന് പറഞ്ഞാൽ നെഹ്റു കുടുംബമാണ്. ഇതാണ് രാഷ്ട്രീയം അറിയാവുന്നത്. ചരിത്രവും ഇത് തന്നെ അറിയത്തുള്ളൂ, അല്ലാതെ രാഷ്ട്രീയവും ചരിത്രവും അറിയത്തില്ല. അങ്ങനെ ഒരാൾ വെല്ലുവിളിക്കണമെന്നുണ്ടെങ്കിൽ ആ ആളിനെ കോൺഗ്രസ് പാർട്ടിയുടെ അമരത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും? ഈ സോണിയ അമ്മച്ചിയും ഇവരെല്ലാം പുറത്തു പോകത്തില്ലേ? കോൺഗ്രസ് പാർട്ടിയിൽ നിന്നേ പോയി. ഇവരവസാനം ഇവിടുന്ന് കൂടും കുടുക്കയൊക്കെ എടുത്തുകൊണ്ട് ഇവർക്ക് ഇറ്റലിയിലേക്ക് പോകേണ്ട ഗതികേട് വരും, അമ്മയ്ക്കും മക്കൾക്കും എല്ലാവർക്കും കൂടി. അപ്പോൾ തരൂർ കാര്യമാണ് പറഞ്ഞതും ചെയ്തതും. തരൂർ ഇതെന്നും പറഞ്ഞുകൊണ്ട് നടക്കും കേട്ടോ, എന്നെ നിലമ്പൂർ വിളിച്ചിട്ടില്ല എന്നുള്ളത്. അത് തന്നെ ഇവർക്ക് കിട്ടാൻ പോകുന്ന അടിയാണ്. ഇത് ഒരു ആയുധമാക്കും തരൂര്. കാരണം ഇനിയും തെരഞ്ഞെടുപ്പുകൾ വരികയല്ലേ, ഇവരത് പിന്നെ ഇത് ഇവിടെ വിളിക്കാത്തതിൻ്റെ ദോഷഫലം ഇവർക്ക് ഇനിയും കിട്ടും. അത് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കുന്നില്ലെന്നുള്ളതാണ്. ഇത് കോൺഗ്രസ് പാർട്ടിയിൽ ഇപ്പം ലീഗിന് ചിലപ്പോൾ ഒരുപക്ഷെ വിളിക്കണമെന്നുണ്ടായിരിക്കാം, തരൂരിനെ കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു.
അല്ലാതെ kerala നേതാക്കളുടെ ഒരു തന്ത്രമായിരിക്കുമല്ലോ. സാർ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മുഖ്യമന്ത്രി മോഹമായിട്ട് വീണ്ടും വന്നാലോ? ഒരു തവണ വന്ന് എങ്ങനെ ഒതുക്കി വിട്ടു, ഇനി വീണ്ടും വന്നാൽ എന്ത് ചെയ്യും?
അതെ, തള്ളിക്കളയാൻ പറ്റത്തില്ല. പക്ഷേ ഇനിയിപ്പോൾ മുഖ്യമന്ത്രിയായിട്ട് വരാൻ പോകുന്നത് വേറെ തരത്തിലായിരിക്കും. അതിൻ്റേതായ ചില നീക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖർ അത്തരത്തിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകും. ആ ഒരു വേഷത്തിലായിരിക്കും മാറി വരുന്നത്. അത് ഇവർക്കടിയാണ്. അപ്പോൾ ഇവർക്ക് ഉണ്ടായിരിക്കുന്ന പ്രശ്നമെന്ന് പറയുന്നത്, ഈ തരൂര് വന്നു കഴിഞ്ഞാൽ ഇപ്പം ഷൗക്കത്തിൻ്റെ വിജയം പോലും ഇല്ലാതായി മാറുമോ എന്നുള്ളൊരു സംശയവും ഭയവുമാണ്. 2026-ലേക്കുള്ള ആ ഒരു ഒഴുക്കിന് തടസ്സമുണ്ടാകുമോ എന്നും പാർട്ടിയും പാർട്ടിക്കാരും ഭയപ്പെടുന്നു എന്നുള്ളതാണ്. അത് ലീഗിന് പക്ഷേ അതില്ല. ലീഗിന് തരൂര് വരണമെന്നുള്ളതായിരുന്നു. കാരണം എന്നിട്ട് ഭൂരിപക്ഷം കൂട്ടുക. ഷൗക്കത്തിൻ്റെ വിജയം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് മുസ്ലിം ലീഗാണ്. അപ്പോൾ തരൂര് ഇനി ഇത് തന്നെ വിളിക്കാത്തത് ഇനി ആയുധമാക്കി മുമ്പോട്ട് കൊണ്ടുപോകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.